സ്റ്റീൽ ക്ലാസ്സിൽ ചായ കൊടുക്കുന്നതുകൊണ്ട് അമ്പതിനായിരത്തിന് മുകളിൽ ലാഭം ഉണ്ടാക്കിയ ചായക്കടക്കാരനെ കാണാൻ വന്നാട്ടോ. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചായക്കടക്കാരനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഈ ഒരു സ്റ്റീൽ ക്ലാസ്സിൽ ചായ കൊടുക്കാൻ മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. പല കടകളിലും പോയി കഴിഞ്ഞാലേ നമുക്ക് ചായ കുടിക്കാൻ പോലും തോന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരേ ഗ്ലാസ്സിൽ കഴുകിയ വെള്ളത്തിൽ തന്നെ കഴുകിയിട്ട് ഇങ്ങനെ തരുന്നുണ്ടാവും. നമ്മുടെ ചേട്ടൻ്റെ ഒരു കൺസെപ്റ്റ് പറഞ്ഞാലേ നാട്ടുകാർക്ക് നല്ല ചായ നല്ല ഗ്ലാസ് കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ് നിങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞാലേ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സ്റ്റീൽ ഗ്ലാസ് ഈ ഒരു കടയ്ക്ക് എത്തട്ടോ. നമ്മുടെ ഈ ഒരു ചേട്ടനെ പോലെ തന്നെ ഇവിടുത്തെ ചായയും വെറൈറ്റി ആട്ടോ. അതുപോലെ ചായ അടി കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ കൊടുക്കുന്നതുകൊണ്ടേ എങ്ങനെയാണ് അമ്പതിനായിരത്തിൽ കൂടുതൽ ലാഭം ഉണ്ടാക്കി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് എങ്ങനെയാണ് നമുക്ക് ഈ ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം. ഈ ഒരു ഗ്ലാസ്സിന് മാത്രമേ ചായ കൊടുക്കുള്ളൂ?
അതെ, തീർച്ചയായിട്ടും.
അതിപ്പോൾ എന്താ എങ്ങനെ സംഭവം?
അത് സ്റ്റീൽ ഗ്ലാസ് ആകുമ്പോൾ ഒന്ന് വൃത്തിയായിട്ട് ചായ കുടിക്കാമെന്ന് വെച്ചിട്ടായിരുന്നു.
വൃത്തിയാക്കാം. എന്താ ഏത് ഗ്ലാസ്സായാലും കഴുകുന്നില്ലേ നമ്മൾ ഡെയിലി.
അല്ല, അങ്ങനെയല്ല, ഇത് യൂസ് ആൻഡ് ത്രോ പോലെയാണ്. നമുക്ക് ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കൊരു ഗ്ലാസ് എന്നാണ് ഡെയിലി. ഒരാൾ വെള്ളം കുടിച്ചാലും അതെ, ചായ കുടിച്ചാലും അതെ, അതിനകത്ത് നമ്മൾ ഡ്രമ്മിലിടുക ചെയ്യുക.
ആ ഈ ഡ്രമ്മുക്ക് നേരെ
ആ ഈ ഈ ഡ്രമ്മിൽ നമ്മൾ ഇടുക ചെയ്യുക.
ആ
ആ അപ്പോൾ ഇല്ല, ഇന്ന് നമ്മൾ ഉപയോഗിക്കില്ല.
അപ്പൊ ഇതൊന്നും പിന്നെ ഒന്നും ഉപയോഗിക്കൂല.
കഴുകി ഇവിടുന്ന് വാഷ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയില്ല. വാഷ് ചെയ്തിട്ട് നമ്മൾ വേറെ കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നൊരു പരിപാടി ഇവിടെ ഇല്ല.
ഇല്ല,
സ്നാക്സൊക്കെ നമ്മൾ ഇടണോണ്ടേ അപ്പോൾ ഇത്തിരി വൃത്തിയായിട്ട് കഴിക്കാൻ പറ്റുമല്ലോ എല്ലാവർക്കും. ഒരാൾക്ക് വീട്ടിൽ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ഫീൽ കിട്ടുമല്ലോ.
ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലേ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഈ ഗ്ലാസ് ഇപ്പം എന്ത് ചെയ്യേനി?
ഇതിനി വീട്ടിൽ കൊണ്ടുപോകും വൈകുന്നേരത്ത്. എന്നിട്ട് സോപ്പിലിട്ട് കഴുകി വൃത്തിയായി തുടച്ചതിന് ശേഷം മറ്റന്നാളെ കൊണ്ടുപോയുള്ളൂ. പിന്നെ ഈ ഗ്ലാസ് ഇന്നലെ കൊണ്ടുപോയ ഗ്ലാസ് അവിടെ ഓൾറെഡി അവിടെ സ്റ്റോക്കാണ്.
ഇത് ഒരുപാട് ഗ്ലാസ് മേടിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ.
മൂന്ന് ഉണ്ട്, ഒരു പത്ത് തൊള്ളായിരത്തിൻ്റെ താഴെ, അത് പത്തെണ്ണൂറ് ഗ്ലാസോളം ഒരു ഏകദേശം ഉണ്ടാവും.
അപ്പൊ ഇങ്ങനെ ഒരു ഇതൊക്കെ മാറാൻ കാരണം എന്താണത്?
ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഇവിടെ ജോലി ചെയ്യാൻ പറ്റും. വേറെ വേറെ സ്റ്റാഫിൻ്റെ ആവശ്യമില്ല.
സ്റ്റാഫിന്റെ ആവശ്യമല്ല,
ആ സ്നാക്സുകൾ നമുക്ക് ഇടാൻ പറ്റും. അതോടൊപ്പം തന്നെ ചായയും കോഫി ഇട്ട് കൊടുക്കാൻ പറ്റും. ഇത് കഴുകുന്നില്ലല്ലോ. സ്നാക്സ് മാവിൽ കൈ മുക്കി നിൽക്കുന്ന സമയത്തായിരിക്കും ചായ വേണമെന്ന് പറയും. അപ്പോൾ നാല് ഗ്ലാസും വെച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഈ ചായ നമ്മൾ ആ ഗ്ലാസ് കഴുകി കൊടുക്കണമല്ലോ. കഴുകി അതേ കൈ കൊണ്ട് പോയിട്ട് പിന്നെയും മാവിൽ മുക്കി കഴിഞ്ഞാൽ വൃത്തിയുടെ കുറവ് വരുന്നുണ്ട്. അപ്പോൾ അതെ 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 നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആർക്കെങ്കിലും നല്ലത് ചെയ്യാലോ എന്തായാലും ജീവിതത്തിൽ.
വൃത്തിയുടെ കുറവ് വരുന്നുണ്ട് അല്ലെ? വൃത്തി എല്ലാവർക്കും വൃത്തിയിൽ കൊടുക്കുക എന്നുള്ളൊരു ഇതാണല്ലേ. തീർച്ചയായും.
അപ്പോൾ നമ്മളെ കൊണ്ട് ആവുന്ന നല്ല വൃത്തിയായിട്ട് കൊടുക്കാൻ പറ്റുന്ന അതിന് വലിയ കാര്യം. അപ്പോൾ എന്നെ കൊണ്ട് ആവുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്. ചായക്കടയാണെങ്കിലും ചായക്കട ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു കാര്യമാണെങ്കിലും ഇങ്ങനെ ചെയ്തു പോവുക.
ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് പിന്നെ ഇന്ന് ഉപയോഗിക്കില്ല, നാളെ ഉപയോഗിക്കില്ല, മറ്റന്നാളെ ഉപയോഗിക്കുള്ളൂ അല്ലേ?
ആ ഇല്ല, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് ആണെങ്കിൽ അങ്ങനെ തന്നെ ആയിരുന്നു.
അല്ല, ഡിസ്പോസിബിൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പത്ത് മുന്നൂറ് ചായ പോവുകയാണെന്ന് വെക്കുക. ഒരു ദിവസം പത്ത് മുന്നൂറ് ചായ പോവുകയാണെങ്കിൽ ആ ഒരു നൂറ്റമ്പത് രൂപ ഗ്ലാസ്സിന് തന്നെ നമുക്ക് ചിലവാകും.
ഡെയിലി ഡെയിലി മുന്നൂറ് ചായ ഗ്ലാസ്സിന് മുന്നൂറ്റി ആ
ആ ഗ്ലാസ്, അതായത് ഒരു പാക്കറ്റ് നൂറ്റമ്പത് രൂപയാണ്. ഈ മൂന്ന് ഗ്ലാസ് ഡെയിലി പോവുകയാണെങ്കിലും നൂറ്റമ്പത് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ഡെയിലി കത്തിച്ച് കളയേണ്ടി വരും. ആ കത്തിച്ച് കളയേണ്ട ഭാഗം വരുന്ന സമയത്ത് നമുക്ക് ഇതൊരു പത്തായിരം രൂപയ്ക്ക് ഒരു അയ്യായിരം പത്തായിരം രൂപയ്ക്ക് ഒരു ഗ്ലാസ് നമുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു മാസം ഒരു ഏകദേശം ഒരു പത്തറുപതിനായിരം രൂപയോളം നമ്മൾ കത്തിച്ച് കളയും. ഒരു വർഷം, സോറി, വർഷത്തിൽ ഒരു വർഷത്തിൽ പ്ലാസ്റ്റിക് ഗ്ലാസ് മാത്രം ഒരു അറുപതിനായിരം രൂപയോളം നമ്മൾ കത്തിച്ച് കളയണം.
വർഷം നമ്മൾ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കോ പേപ്പർ കപ്പാകുമ്പോൾ
ആ പ്ലാസ്റ്റിക് ഗ്ലാസ് ആകുമ്പോൾ ആ അപ്പോൾ ഒരു പത്തായിരം രൂപയുടെ ഗ്ലാസ് നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്നര വർഷം രണ്ട് വർഷം സുഖമായിട്ട് യൂസ് ചെയ്യാം. അമ്പതിനായിരം രൂപ നമുക്ക് ലാഭിക്കാനും പറ്റും.
അമ്പതിനായിരം രൂപ ലാഭിക്കുകയും ചെയ്യാം, ആളുകൾക്ക് നല്ല സാധനം കൊടുക്കുകയും ചെയ്യാം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് സംഭവം.
അങ്ങനെ കൺസെപ്റ്റിലാണ് ഇതല്ലേ.
അതെ അതെ സാർ, അതെ അതെ അതെ.
ഇതിപ്പോൾ ചായക്കട തുടങ്ങിയ ടൈമിൽ തന്നെ എങ്ങനെയാണോ അതോ
ആ അല്ല, അത് കൊറോണ വന്നതിന് ശേഷമാണ്. അതുവരയ്ക്കും നമുക്ക് യൂസ് ആൻഡ് ത്രോ ഗ്ലാസ് ആയിരുന്നു, ആ മറ്റേ പ്ലാസ്റ്റിക് ഗ്ലാസ് ആയിരുന്നു. ആ അതെ തീർച്ചയായിട്ടും.
ഡിസ്പോസിബിൾ ഗ്ലാസ്?
അത് കൊടുത്തതിന് ശേഷം കത്തിച്ച് പൈസയും കാശും പോയിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വിഷമങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ചിന്തിച്ചപ്പോൾ ഇതാണ് നല്ലൊരു ഐഡിയ എന്ന് തോന്നി. അപ്പോൾ പിന്നെ ശരി ഇത് ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പേര് അനു എന്നാണ്.
ഈ ഒരു കൺസെപ്റ്റൊക്കെ ഒന്നാണല്ലേ? എന്താണ് അനു, ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്
ആ ഇവിടെ തേൻകുറിശി കയറംകുളം പാ.
അല്ലേ? ആളുകളൊക്കെ വരിക ചാടിക്കകത്ത് ഇങ്ങനെ ഇട്ട് പോകില്ലേ?
അതെ അതെ.
ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഒരു പതിവായിട്ടുണ്ടാവും, അത് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
ആ മനസ്സിലായിരുന്നു.
രാവിലെ എപ്പോഴാണ് ഓപ്പൺ ചെയ്യലത്?
ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, വൈകുന്നേരം ഏറ്റവും ഏഴാണ് ടൈമിങ് അല്ലേ?
ആ വൈകുന്നേരം ഏഴ് മണിക്ക് ക്ലോസിംഗ് ആണ്. ആ ആ
പാലക്കാട് ഭാഗത്ത് കൂടി ആരെങ്കിലും വരുമ്പോഴേ തേൻകുറിശി കയറംകുളം പാലത്തിൻ്റെ തൊട്ടടുത്തതാ പാലതാ കാണുന്നു. അവിടെ ഫ്രണ്ടിലതാ ശ്രീ ഭഗവതി ടീ സ്റ്റാള് അല്ലേ?
അതെ അതെ.
ഏട്ടൻ ഇവിടെ ഉണ്ടാവും, നല്ല അടിപൊളി ചായയാണ്. അപ്പോൾ ഈ വഴിക്ക് ആരെങ്കിലും വരുമ്പോൾ കയറിക്കോളുണ്ടു, ഏട്ടനൊന്ന് പരിചയപ്പെടാം. പിന്നെ വ്യത്യസ്തമായ രീതിയിൽ ആ സ്റ്റീൽ ക്ലാസ്സിൽ ചായ കുടിച്ചിങ്ങനെ പോവാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.